Hello, welcome back to my YouTube channel. അപ്പോൾ ഇന്നൊരു ട്രാവൽ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മൾ അപ്രതീക്ഷിതമായി ഗോവയിൽ പോയ ചെറിയൊരു വിശേഷം നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാമെന്ന് വിചാരിച്ചു. ഇത് പോയിട്ട് കുറച്ച് മാസങ്ങളായി, പക്ഷേ ഇപ്പോഴാണ് എനിക്ക് സമയം കിട്ടിയത്. അപ്പോൾ നമ്മൾ പോയത് ഒരു ഇൻ്റർവ്യൂവിനായിരുന്നു ഒരു കോളേജിൽ. അപ്പോൾ ഗോവയാണെന്ന് അറിഞ്ഞപ്പോൾ ഞാനും കൂടി പോകാമെന്ന് പറഞ്ഞ് നമ്മൾ ഞാൻ ചുമ്മാ അപ്ലൈ ചെയ്ത് നമ്മൾ രണ്ടുപേരും പോയി. അപ്പോൾ മഡ്ഗാവിലിറങ്ങിയിട്ട് തൊട്ടടുത്തുള്ള ഒരു ടൗണിൽ തന്നെ നമ്മൾ റൂം ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്ന് നമ്മൾ ഒരു ഉച്ചയാകുമ്പോഴേക്കാണ് എത്തിയത്. അപ്പോൾ അവിടെ നിന്ന് തന്നെ ഒരു ഫ്രൈഡ് റൈസൊക്കെ കഴിച്ച് നമ്മൾ റെസ്റ്റ് എടുത്തു. വൈകുന്നേരം നമ്മൾ അവിടുത്തെ ചെറിയൊരു ടൗണിലേക്ക് ഇറങ്ങി അവിടുത്തെ ഒരു ഹോട്ടലിൽ നിന്ന് ഫുഡ് കഴിക്കാൻ കയറി. ശരത്ത് എന്തോ ഒരു ഷെഷ്വാൻ ദോശയോ ഷെഷ്വാൻ മസാല പുരട്ടിയിട്ടുള്ള ഒരു ദോശ അതാണ് ഓർഡർ ചെയ്തത്. പക്ഷെ കൊള്ളില്ലായിരുന്നു സത്യം പറഞ്ഞാൽ ഫുഡ്. ഞാൻ അതേപോലെ റൊട്ടിയും ചില്ലി പനീറുമാണ് വാങ്ങിയത്. പനീർ തീരെ കൊള്ളില്ലായിരുന്നു. അങ്ങനെ നമ്മളിങ്ങനെയൊക്കെ അതൊക്കെ കഴിച്ച് ജസ്റ്റ് ടൗണിലൊക്കെ കറങ്ങി റൂമിലേക്ക് പോയി. പിറ്റേന്ന് നമ്മൾ ഏർലി മോർണിംഗിൽ തന്നെ ബസ് പിടിച്ച് നമ്മുടെ ഇൻ്റർവ്യൂവിൻ്റെ സ്ഥലത്തേക്ക് പോയി. രാവിലെ ആറ് മണിക്ക് തന്നെ നമ്മൾ അവിടെ നിന്ന് ട്രാവൽ ചെയ്തു. ഒരു ഒന്നര മണിക്കൂർ ട്രാവൽ ഉണ്ടായിരുന്നു. അപ്പോൾ ഇൻ്റർവ്യൂവിന് പോയ സ്ഥലത്ത് നമുക്ക് ചായയും ബിസ്ക്കറ്റൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ രണ്ടുപേരും ഇൻ്റർവ്യൂവിന് പോയതുകൊണ്ട് അല്ലിക്കുട്ടിയെ മാനേജ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടി. നമ്മൾ മാറി മാറി എടുത്തു. പിന്നെ നമുക്കറിയുന്ന ഒരു ചേട്ടൻ അവിടെ ഉണ്ട്. അപ്പോൾ ചേട്ടൻ ഇവളെടുത്ത് ഹെൽപ്പൊക്കെ ചെയ്തു. അത് കഴിഞ്ഞ് നമ്മൾ ഏതായാലും ഗോവയിൽ വന്നതല്ലേ, അപ്പോൾ ഗോവ കുറച്ച് ഒന്ന് എക്സ്പ്ലോർ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് നമ്മൾ ബാഗ ബീച്ചിലേക്ക് പോയി. അപ്പോൾ ഈ ഇൻ്റർവ്യൂ കഴിഞ്ഞ സ്ഥലത്ത് നിന്ന് ബാഗ ബീച്ചിലേക്ക് സത്യം പറഞ്ഞാൽ ഒരുപാട് ദൂരമുണ്ട്. നമ്മൾ ബസ്സിലാണ് പോയത്. അവിടുത്തെ ബസ്സൊക്കെ ചെറിയ ബസ്സാണ്. അപ്പോൾ എങ്ങനെയൊക്കെയോ അവിടെ എത്തി. ബാഗ ബീച്ചിൻ്റെ സൈഡിൽ നമ്മളൊരു ഹോട്ടൽ ബുക്ക് ചെയ്തു. ആ ഹോട്ടൽ അടിപൊളിയായിരുന്നു കേട്ടോ, സൂപ്പറായിരുന്നു. പിന്നെ തൊട്ടടുത്ത ഒരു കടയിൽ പോയിട്ട് നമ്മൾ അന്നത്തെ ഡിന്നർ കഴിച്ചു.
पहला नशा पहला खुमार, उड़ता ही फिरूं इन हवाओं में कहीं, या मैं झूल जाऊं इन घटाओं में कहीं। घर से निकलते ही कुछ दूर चलते ही रस्ते में है उसका घर, जीवन अपना सारा सनम।
सॉरी तुझे आते हुए ज़हमत हुई मिलना तेरा तुझे खुदा रहमत हुई। सॉरी तुझे आते हुए ज़हमत हुई। से आके प्यार करने दो, रोको ना रोको ना मुझको प्यार करने दो। Are you guys enjoying?
കഴിക്ക്.
सनसनी एक बार। Come on, let's sing together. तुमसे है तुमसे प्यार, औवा औवा, मानो ना मेरे यार, औवा औवा, तुमसे है तुमसे प्यार।
അപ്പോൾ അന്ന് ഈ മോളുടെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പോൾ അവർ ഫ്രൻ ഫ്രാൻസിലോ മറ്റോ ആണെന്ന് തോന്നുന്നു, എനിക്ക് ശരിക്കും ഓർമ്മയില്ല. അപ്പോൾ ആ കുട്ടിയും അവരുടെ പാരൻസും അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അന്നത്തെ പരിപാടി ആ കുട്ടിക്ക് വേണ്ടിയിട്ടായിരുന്നു അവർ ഡെഡിക്കേറ്റ് ചെയ്തത്. കുറേ ഡാൻസൊക്കെ കളിച്ചു. ലാസ്റ്റ് നമ്മളെല്ലാവരും കൂടി ഡാൻസൊക്കെ കളിച്ചു. പക്ഷെ ആ വീഡിയോസൊക്കെ എൻ്റെ അടുത്തുനിന്ന് മിസ്സായിപ്പോയി, അതൊന്നും ഇപ്പോൾ ഇല്ല. നല്ല രസമുണ്ടായിരുന്നു.
बार बार दिल ये आए, बार बार दिल ये गाए, तुझे हजारों साल ये मेरी है आरज़ू।
Happy birthday to you. Happy birthday to you. Happy birthday.
നമ്മൾ ഫുഡ് ഓർഡർ ചെയ്തത് വളരെ കോമഡി ആയിരുന്നു. പ്രോൺസ് ബിരിയാണിയും അറിയാതെ അയിലയും. സത്യം പറഞ്ഞാൽ അതെന്താ ഡിഷെന്ന് മനസ്സിലായില്ല, കൊണ്ടുവരുമ്പോഴാണ് മനസ്സിലായത് അയലയാന്ന്. നമ്മൾ സ്ഥിരമായിട്ട് വീട്ടിൽ നിന്ന് കഴിക്കുന്ന സാധനം നമ്മൾ ഗോവയിൽ പോയി കഴിക്കേണ്ട അവസ്ഥ വന്നു. ശരത്തായിട്ട് ഓർഡർ ചെയ്ത് ഫുൾ കൊളായിപ്പോയി. അത് കഴിഞ്ഞ് നമ്മൾ തിരിച്ച് റൂമിലേക്ക് പോവുകയാണ്. അപ്പോൾ പോകുന്ന വഴിക്ക് അവിടെ ഒരു വേറൊരു പബ് ഉണ്ടായിരുന്നു. അപ്പോൾ പബ്ബിൻ്റെ മുമ്പിൽ ഫുള്ള് ബൈക്ക് ഇങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ടായിരുന്നു, നല്ല പാട്ടൊക്കെ ആയിട്ട്. അത് കഴിഞ്ഞ് നെക്സ്റ്റ് ഡേ നമ്മൾ ഹോട്ടലിൽ നിന്ന് തന്നെ ഒരു ബൈക്ക് റെൻറ്റിനെടുത്തിട്ട് നമ്മൾ ഫുൾ കറങ്ങാൻ പോയി. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ട് വേറെ ഹോട്ടലിൽ കയറി നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. ഏറ്റവും നല്ലതാണ് കേട്ടോ അവിടെ പോയി ബൈക്ക് എടുക്കുക, റെൻറ്റിന് കറങ്ങുക, നമുക്കിഷ്ടം പോലെ ഇഷ്ടമുള്ള സ്ഥലത്ത് കറങ്ങാം. ബൈക്കാകുമ്പോൾ പിന്നെ എല്ലായിടത്തും കൊണ്ടുപോകാമല്ലോ, അധികം ട്രാഫിക് ബ്ലോക്കൊന്നും ഉണ്ടാവില്ലല്ലോ. അത് കഴിഞ്ഞ് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് നമ്മൾ നേരെ ബാഗാ ബീച്ചിലേക്ക് പോയി. കറക്റ്റ് നട്ടുച്ചക്കാണ് നമ്മൾ ബാഗാ ബീച്ചിലെത്തിയത്. കാല് കുത്താൻ പറ്റില്ല, അത്രയ്ക്ക് വെയിലാണ്.
എങ്ങനെയൊക്കെയോ ജസ്റ്റ് കണ്ടു. അത് കഴിഞ്ഞ് അവിടെ ഈ കിടക്ക ആ സ്ഥലമില്ലേ, റെസ്റ്റ് എടുക്കേണ്ട സ്ഥലമുണ്ട്, നമ്മളവിടെ കയറിയിരുന്നു രണ്ട് മണിക്കൂർ. അല്ലാതെ വേറെ നിവൃത്തിയില്ല, കുട്ടീനെ കൊണ്ട് നമുക്ക് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റുന്നില്ല. ഞാനതല്ല വിചാരിക്കുന്നത്, ഈ നട്ടുച്ചക്കും ഈ ബീച്ചിൽ കളിക്കാൻ ആൾക്കാരുണ്ട്, അതാണ് കോമഡി. ഇത്രയും പൊരിയുന്ന വെയിലത്ത് ആൾക്കാർ കളിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ ബീച്ചിൽ ഒന്നുകിൽ ഏർലി മോർണിംഗിൽ വരണം, അല്ലെങ്കിൽ ഈവനിങ് ടൈമിൽ വരണം. ഈവനിങ് ആണ് അവിടെ വൈബ്. ശരിക്കും പറഞ്ഞാൽ ഫ്രണ്ട്സ് അല്ലെങ്കിൽ കപ്പിൾസിനൊക്കെ പോകാൻ പറ്റിയ, ഫാമിലി ഞാൻ പറയില്ല, പക്ഷേ ഫ്രണ്ട്സ് കപ്പിൾസിനൊക്കെ പോകാൻ പറ്റിയ സ്ഥലമാണ്, എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയ സ്ഥലമാണ്. എന്തായാലും ഒരിക്കൽ പോകേണ്ട സ്ഥലമാണ്. ഇഷ്ടംപോലെ എന്താ പറയുക, ഇഷ്ടംപോലെ പബ്ബുകളുണ്ട് അവിടെ, എല്ലാവർക്കും അറിയാമായിരിക്കും. പക്ഷെ അതൊക്കെ കാണാൻ തന്നെ ഭംഗിയാണ്. നമ്മളതൊന്നും എന്താ പറയുക, അവിടെ പോയി അത് ഉപയോഗിക്കുന്നില്ല എങ്കിലും കാണാൻ തന്നെ നല്ല ഭംഗിയാണ്, നല്ല രസമാണ്. പിന്നെ അവിടെ സൈഡിലൊക്കെ പെട്രോൾ ഇങ്ങനെ കുപ്പിയിലാക്കി വെച്ചിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് പെട്രോൾ പമ്പൊന്നും അവിടെ ഞാൻ കണ്ടിട്ടില്ല, എനിക്ക് ശ്രദ്ധയിൽപ്പെടാത്തതാണോ എന്നറിയില്ല. കുപ്പിയിലാക്കി വെച്ചിട്ടുണ്ടാവും, നമുക്ക് ആവശ്യത്തിനനുസരിച്ച് വാങ്ങാം. നൂറ് രൂപയോ അങ്ങനെ എന്തോ ആണ് കുപ്പിക്ക്. അപ്പോൾ വാങ്ങുക, ഒഴിക്കുക, പോവുക. പിന്നെ അത് കഴിഞ്ഞ് അന്ന് ഉച്ചയ്ക്ക് നമ്മൾ ലഞ്ച് കഴിച്ചത് നമ്മൾ ഇന്നലെ ഡിന്നർ കഴിച്ച അതേ ഹോട്ടൽ തന്നെയായിരുന്നു. അവിടെ പ്രോൺസ് ബിന്ദാലു അടിപൊളിയായിരുന്നു. ഞാൻ ആദ്യമായിട്ടാണ് കഴിക്കുന്നത്. നമ്മൾ വീട്ടിലെ പ്രോൺസ് എന്താ പറയുക, പുളിയും മുളകും ഉണ്ടാക്കില്ലേ, അതുപോലെ തന്നെ അതിനെക്കാട്ടും ടേസ്റ്റ് ഉണ്ട് ശരിക്കും പറഞ്ഞാൽ. നല്ല ടേസ്റ്റുള്ളൊരു ഡിഷായിരുന്നു, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടത്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് നമ്മൾ പിന്നെ ജസ്റ്റ് ഒന്ന് കറങ്ങാൻ പോയി. അവിടുത്തെ മാർക്കറ്റൊക്കെ നല്ല ഭംഗിയാണ് കാണാൻ. പിന്നെ കുറച്ച് ചോക്ലേറ്റ്സ് വാങ്ങി, പിന്നെ ഹലുവ, അങ്ങനത്തെ സ്വീറ്റ്സ് ഐറ്റംസ് ഒക്കെ വാങ്ങിച്ചു. പിന്നെ ഇതൊക്കെ ജസ്റ്റ് ഒന്ന് വിൻഡോ ഷോപ്പിംഗ് ചെയ്തു, ജസ്റ്റ് ഒന്ന് കണ്ട് സംതൃപ്തി അടങ്ങിയത് മാത്രം ചെയ്തു. <laughs> അത് കഴിഞ്ഞ് നമ്മൾ അപ്പോഴേക്കും എല്ലാവരും ടയേർഡായിപ്പോയി. പ്ലാൻ ചെയ്യാതെ പോയതുകൊണ്ട് നമുക്ക് വിചാരിച്ച പോലെ ഒന്നും ഒന്നും കാണാനോ ആസ്വദിക്കാനോ അങ്ങനെ പറ്റിയില്ല. ശരിക്കും പറഞ്ഞാൽ നല്ല പ്ലാൻഡായിട്ട് പോകണം <laughs> ഇനിയൊരിക്കൽ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Bye bye.